Mallaya Jewellers, Ottupara, Vadakkanchery. Phone zero four double eight four two three two triple six.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറി ആയിരുന്ന എം ഒ ജോണിന്റെ ഓർമ്മദിനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി വ്യാപാര ഭവനിൽ വെച്ച് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. എം ഒ ജോണിന്റെ ഛായാചിത്രത്തിനു മുമ്പിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. കേരളത്തിൽ ചിതറിക്കിടക്കുന്ന വ്യാപാരികളെ ഒരു കുടക്കീഴിൽ അണിനിരത്താനും ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യാപാര സംഘടനയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയെ കെട്ടിപ്പടുക്കുവാനും അഹോരാത്രം പ്രയത്നിച്ച വ്യക്തികളിൽ ഒരാളാണ് എം ഒ ജോൺ. യോഗത്തിൽ യൂത്ത് വിംഗ് പ്രസിഡന്റ് എൽദോ പോൾ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന labour registration camp labour officer Darshana K P ഉദ്ഘാടനം ചെയ്തു. Merchant association secretary P N Gokulan, C A Shamsuddin, P S Abdul Salam, N A Gafoor, Shiju Thalakkodan എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.